നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. qatar ഇൽ 269 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 231 പേർ കൂടി രോഗമുക്തി നേടി. ആകെ 2,26,389 പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതിയതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 183 പേർ സ്വദേശികളും 86 പേർ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 601 പേരാണ് qatar ഇൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. UAE-യിൽ 1115 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1544 പേർ സുഖം പ്രാപിക്കുകയും 3 പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ 2,47,213 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,04,000 പേർക്ക് UAE-യിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 6,82,809 പേർ രോഗമുക്തരാവുകയും 2006 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 19,185 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. സൗദി അറേബ്യയിൽ പുതുതായി 569 പേർക്ക് കോവിഡ് ബാധ സ്ഥിരീകരിച്ചതായി സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. 704 പേർക്ക് അസുഖം ഭേദമായി. രാജ്യത്താകെ 12 മരണങ്ങൾ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രാജ്യത്ത് ഇന്ന് 79,383 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,39,698 ഉയർന്നു. വിദേശ രാജ്യങ്ങളിൽ കോവിഡ് ബാധിച്ച് മരിച്ച പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ച് സംസ്കരിക്കാം. വിദേശ രാജ്യങ്ങളിലെയും നാട്ടിലെയും നടപടിക്രമങ്ങൾ ലഘൂകരിച്ചതോടെയാണ് മൃതദേഹം വിമാനമാർഗം എത്തിക്കാൻ വഴിതെളിഞ്ഞത്. UAE-യിൽ നിന്നുള്ള ആദ്യ മൃതദേഹം തിങ്കളാഴ്ച കേരളത്തിലെത്തിച്ച് സംസ്കരിച്ചു. വിസിറ്റ് വിസയിലെത്തിയ നിലമ്പൂർ സ്വദേശിയുടെ മൃതദേഹമാണ് UAE-യിലെ ഹംപാസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ നാട്ടിലേക്ക് അയച്ചത്. ഒരാഴ്ച മുമ്പ് qatar ഇൽ നിന്നുള്ള മൃതദേഹവും കേരളത്തിൽ എത്തിച്ചു. വിദേശ രാജ്യങ്ങളിൽ മരണപ്പെട്ട പ്രിയപ്പെട്ടവരുടെ അന്ത്യകർമ്മങ്ങൾ പോലും നടത്താൻ പ്രവാസി കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന നടപടിയാണിത്. ബഹ്റൈനിൽ ഫൈസർ, ആസ്ട്രസെനക്ക എന്നീ വാക്സിനുകൾ സ്വീകരിച്ച 60 കഴിഞ്ഞവർക്കും പ്രതിരോധശേഷി കുറഞ്ഞവർക്കും ബൂസ്റ്റർ ഡോസ് നൽകുന്നതിന് അനുമതിയായി. ഈ വാക്സിനുകൾ സ്വീകരിച്ച് 6 മാസം കഴിഞ്ഞവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകാനാണ് കോവിഡ് പ്രതിരോധ മെഡിക്കൽ സമിതി അംഗീകാരം നൽകിയത്. ഫൈസർ ബയോൺടെക് വാക്സിനോ നേരത്തെ എടുത്ത വാക്സിനോ ബൂസ്റ്റർ ഡോസായി സ്വീകരിക്കാം. ഒമാനിൽ വിദേശികൾക്കായി സൗജന്യ വാക്സിനേഷൻ ആരംഭിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആഭ്യന്തര മന്ത്രാലയവുമായി ചേർന്നാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ബാർബർമാർ, ബ്യൂട്ടി സലൂൺ ജീവനക്കാർ, മറ്റ് കുറഞ്ഞ വരുമാനക്കാർ തുടങ്ങിയവർക്കാണ് സൗജന്യ വാക്സിൻ നൽകുക. എല്ലാ വിലായത്തുകളിലും ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥർ വാക്സിനേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. മസ്കറ്റ് ഗവർണറേറ്റിൽ അൺസ്കിൽഡ് തൊഴിലാളികൾക്കായി രണ്ടിടത്ത് വാക്സിനേഷൻ നടന്നുവരുന്നതായി മസ്കറ്റിലെ General Directorate of Health Services അറിയിച്ചു. സൗദി പ്രവാസികളുടെ ഇഖാമയും റീ എൻട്രി വിസയും വീണ്ടും സൗജന്യമായി പുതുക്കി തുടങ്ങി. സെപ്റ്റംബർ 30 വരെയാണ് പുതുക്കി നൽകുകയെന്ന് ജവാസാത്ത് വിഭാഗം അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ സൗദിയിലേക്ക് യാത്രാവിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദിയിലേക്ക് നേരിട്ട് വിമാനയാത്രാ വിലക്കുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രവാസികൾക്കാണ് രാജകാരുണ്യത്തിന്റെ ആശ്വാസം ലഭിക്കുക. വിദ്യാർത്ഥികൾക്ക് കോവിഡ് വാക്സിനേഷൻ നിർബന്ധമല്ലെന്ന് ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റി അറിയിച്ചു. സെപ്റ്റംബറിൽ സ്കൂളുകൾ തുറക്കാനിരിക്കെ 12 വയസ്സും അതിനു മുകളിലുമുള്ള വിദ്യാർത്ഥികൾ കോവിഡ് നെഗറ്റീവ് പരിശോധനാ ഫലം നിർബന്ധമായും ഹാജരാക്കണം. അതേസമയം കോവിഡ് പ്രതിരോധം എന്ന നിലയിൽ കുട്ടികളെ വാക്സിൻ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കണമെന്നും അതോറിറ്റി രക്ഷിതാക്കളോട് അഭ്യർത്ഥിച്ചു. 6 രാജ്യങ്ങളെ ഗ്രീൻ ലിസ്റ്റിൽ നിന്നൊഴിവാക്കി അബുദാബി. ഇതോടെ ഈ രാജ്യങ്ങൾ വഴി അബുദാബിയിലേക്ക് എത്തുന്ന ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് പുതിയ ക്വാറന്റൈൻ വേണ്ടിവരും. അർമേനിയ, ആസ്ട്രിയ, ഇസ്രായേൽ, ഇറ്റലി, മാലദ്വീപ്, USA രാജ്യങ്ങളെയാണ് ഗ്രീൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത്. വാക്സിൻ എടുക്കാത്ത റെസിഡന്റ് വിസക്കാരും സന്ദർശകർക്കും 10 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. അബുദാബി വിമാനത്താവളത്തിലെത്തുമ്പോൾ PCR പരിശോധന നടത്തുന്നതിന് പുറമെ 9-ാം ദിവസവും പരിശോധിക്കണം. 4-ൽ ആരംഭിക്കുന്ന നമ്പറുകൾ ഉപയോഗിക്കുവാൻ വെർച്വൽ മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാർക്ക് അനുമതി നൽകിയതായി Communication and Information Technology Regulatory Authority അറിയിച്ചു. ഇതോടെ kuwait ഇലെ മൊബൈൽ ദാതാക്കളായ സൈൻ, STC, ഓരിഡോ എന്നിവർക്ക് 41000000 എന്നതും 43999999 വരെ നമ്പറുകൾ ഉപയോഗിക്കുവാൻ സാധിക്കും. പുതിയ ശ്രേണിയിൽ 30 ലക്ഷം നമ്പറുകളാണ് ഉപയോഗിക്കുക. kuwait ഇലെ ഓരോ ടെലികോം കമ്പനിക്കും 10 ലക്ഷം നമ്പറുകൾ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.